വിപുലമാകാനായ ഒരു കാരണം എന്താ വെച്ചാല് സോഷ്യൽ മീഡിയയിൽ സമസ്തയുടെ ശത്രുക്കളായ ആളുകളുടെ കുപ്രചരണങ്ങളാണ് എന്ന് പറയാനുള്ള പറയാതിരിക്കാതെ പറഞ്ഞില്ല അവർക്ക് പ്രത്യേകം നന്ദി കൂടി ആർപ്പിക്കാൻ ഈ സന്ദർഭത്തിൽ നമ്മളെ സംബന്ധിച്ചിടത്തോളം പട്ടിക്കാട് അറബിക് കോളേജ് ആണെങ്കിലും ഇസ്ലാമിക് സെന്ററാണ് ഇതൊക്കെ സമസ്തയുടെ സ്ഥാപനങ്ങളാണ് സമസ്ത വള്ളവും വെള്ളവും നൽകിക്കൊണ്ട് സമസ്തയുടെ സമുന്നതരായ ആരും അതുപോലെ സാധാദ്യങ്ങളും വളർത്തിയെടുത്ത മഹത്തായ സ്ഥാപനങ്ങളാണ് ഈ ഈസ്ലാമിക് സെന്ററാകട്ടെ അതല്ലെങ്കിൽ കേരളത്തിൽ പടർന്ന് പന്ത്രലിച്ചു കൊണ്ടിരിക്കുന്ന അറബി കോളേജുകളെ ഏത് പരിശോധിച്ചാലും സമസ്തയുടെ കീഴിൽ പ്രവർത്തിക്കുന്ന സ്ഥാപനങ്ങളൊക്കെ സമസ്തയുടെ സ്ഥാപനങ്ങളാണ് അപവാദമായി കൊണ്ട് അതിൽ സമസ്തില്ല ഞങ്ങൾ മാത്രമാണ് ഇതൊക്കെ ഉണ്ടാക്കിയെന്ന് പറഞ്ഞ ചില ആളുകൾ രംഗപ്രവേശനം ചെയ്യുമ്പോൾ ഞങ്ങൾക്ക് അവരോട് ഒന്നും പറയുന്ന ഞങ്ങളൊന്നും അല്ലാത്തതും വെട്ടിയും മാത്രമേ മറുപടി പറയൂ ഞങ്ങളൊക്കെ ചങ്കിൽ ചോരയിൽ എടുത്തോളം തരം

സംരക്ഷണ കവചം ചെയ്യാൻ പ്രവർത്തകരാകുന്നത് ഞങ്ങൾ എല്ലാവരും പ്രതിജ്ഞാബദ്ധരാണ് എന്ന് മാത്രമാണ് ഈ സന്ദർഭത്തിൽ ഓർമ്മപ്പെടുത്താറുള്ളത് ആരെയെങ്കിലും വാരോലകൾ കൊണ്ടുവന്നുകൊണ്ട് അല്ലെങ്കിൽ രാഷ്ട്രീയക്കാരുടെ തിത്തൂരം വാങ്ങിയിട്ട് ആരെങ്കിലും വന്നിട്ട് ഏതെങ്കിലും വചനം ഉപയോഗിച്ചതുകൊണ്ടൊന്നും

എന്ന് മാത്രമാണ് ഈ സന്ദർഭത്തിൽ ഓർമ്മപ്പെടുത്താനുള്ളത് അതുകൊണ്ട് സമസ്തയുടെ മക്കളെ മുമ്പിൽ ഒരു ഭീഷണിക്കും ആരുടെ ഭീഷണിക്കും മുമ്പിൽ വാങ്ങുന്ന പ്രശ്നം ഇല്ലേ ഇല്ല എന്ന് ഈ സന്ദർഭത്തിൽ സാന്ദർഭികമായി ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഈ ഇവിടെ ഇങ്ങനെ സാഹചര്യം ഉണ്ടാക്കിയത് വളരെ സുന്ദരമായ രീതിയിൽ പരിവാറുകൊണ്ട് വാക്കോട് സ്ഥാപനങ്ങൾ നമ്മഞ്ഞു കൊടുക്കണം ആ ആദരം പരിപാടികൾ പഞ്ചായത്തിലുള്ള ആളുകളെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് കൊണ്ട് ചെയ്യണമെന്ന് മാത്രം ഉദ്ദേശിച്ചാണ് പരിപാടിയുമായി കൊണ്ട് മുന്നോട്ട് പോയത് അതിന്റെ ഇടയിലാണ് ചില തടയലുകളും എത്രത്തോളം ചോദിച്ചാൽ ബഹുമാനപ്പെട്ട വൈസിയാണ് ഈ മഹത്തായ പരിപാടി കൈയ്യും പറഞ്ഞു കയ്യും കാലം മാത്രമല്ല ഇന്ന് ലാബിലെ അദ്ദേഹത്തിന്റെ വീട്ടിൽ പോയിട്ട് അദ്ദേഹത്തിനെ ഭീഷണിപ്പെടുത്തിയിട്ടുണ്ട് നിങ്ങൾ നാല് വച്ചോളം പോയിട്ട് പറയുമ്പോൾ വരെ നിങ്ങളെ കൈയും കാലും കൂട്ടി നിങ്ങളെ കൊന്നിടാൻ വേണ്ടിയാണ് അവിടെ തയ്യാറാണ് ഇത്രത്തോളം നീചമായ നദിഷ്ടമായ പ്രവർത്തനങ്ങൾ ഹീനമായ പ്രവർത്തനം നടത്തുമ്പോ നിങ്ങൾക്കത് പറയാതിരിക്കാതെ നിർവാഹമില്ല വാറില്ല ഏതായിരുന്നാലും ആ കൈയ്യും കാലും കിട്ടാൻ വേണ്ടി നിങ്ങൾ നിർദ്ദേശിക്കപ്പെട്ട അല്ലെങ്കിൽ കാത്തിരിക്കുന്ന ശിക്ഷ നിമിഷങ്ങളെ കൊണ്ട് ഇവിടെത്തും ഒരു കാര്യം ഞങ്ങളൊക്കെ നെഞ്ചത്ത് ചവിട്ടിയിട്ടല്ലാതെ ഞങ്ങളുടെ ഉസ്താദുമാർ ഒരു രോമത്തിന് അവിതരീതമായി കൊണ്ട് പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ് ഞാൻ സിന്ധിപ്പിക്കുന്നില്ല ഇതൊന്നും ആവേശം കൊള്ളിക്കാൻ വേണ്ടി പറയുന്നില്ല നമ്മുടെയൊക്കെ ജന്മനാൽ ജീവിതത്തിൽ ഉറച്ച നമ്മുടെ രക്തങ്ങളിൽ അലിഞ്ഞതാണ് എന്ന് പറയുന്ന ഈ മഠിതമായ സംഘടന அதை தகர்க்கான் நம்ம விசுவங்களுக்கு வைகல்யம் வலுத்தான் ഏതൊക്കെ പിത പ്രസ്ഥാനക്കാരിൽ നിന്ന് തൃട്ടൂരങ്ങൾ വാങ്ങിയിട്ട് അച്ചാരം വാങ്ങിയിട്ട് ആരൊക്കെ ഞാൻ ഈ മഹത്തായ സംരംഭത്തിൽ പങ്കെടുത്ത സ്വാഗതം പറഞ്ഞുകൊണ്ട് അവരുടെ വിലപ്പെട്ട സമയം നഷ്ടപ്പെടാൻ തലിയാ ഉദ്ഘാടനം ചെയ്യാൻ ഉദ്ഘാടനം ചെയ്യാൻ ഇപ്പൊ കാണിച്ചത് ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കണം പറഞ്ഞാൽ നമ്മൾ വിശ്വസിക്കുന്ന ഈ മഹിതമായ പ്രസ്ഥാനത്തിന്റെ സഭയാണ് നെടുംതൂണുകളാകുന്ന മുഷാവറ എന്ന് പറയുന്നത് ആ സമസ്ത മുസാവറയിൽ ഒരംഗമാണ് മാത്രമല്ല അദ്ദേഹം ജാമ്യയിൽ നിന്ന് മാറ്റി നിർത്തപ്പെട്ടതിന് ശേഷം സമസ്ത മുസാവറുടെ തീരുമാനം அந்த மாற்றியது புனபரிசோதிட்டி என்ன சமஸ்தி மாற்றி நிறுத்தப்பட்ட ஆளுகளை சமஸ்து ஓதியில் அவருக்கு ஆளுகையே அப்போ ஆலவாதம் இவடம் ஏது வெளிகளையும் அதிஜக்காண்ட பண்டிதனான தானக்கு மனசிலொடுத்து

ഇവർ ഞങ്ങൾ നയിക്കുന്നുണ്ടെങ്കിൽ ഞാൻ ഉപയോഗപ്പെടുത്തുകയാണ് ഞാൻ അവസാനിപ്പിക്കുകയാണ് അപ്പൊ അതുകൊണ്ട് തന്നെ പ്രിയമുള്ളവരെ മാതാ ഈ പരിപാടി ഔപചാരികമായ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നത് ബഹുമാനപ്പെട്ട അതുപോലെ തന്നെ പിന്നെ

الله اكبر الله. الله الحمد الله اكبر الله اكبر الله اكبر لا اله الا الله والله اكبر الله اكبر ولله الحمد